വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗ്ഗവാതിൽ ഏകാദശി. വൈകുണ്ഠ ഏകാദശി ഹിന്ദുക്കൾ ആചരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഏകാദശിയാണ്. ഈ ദിവസം വൈകുണ്ഠദ്വാരം അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നിരിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ ഈ വ്രതം അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് മോക്ഷം ലഭിക്കുകയും നേരിട്ട് സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്യും. അതിനാൽ ഇത് മുക്കോടി ഏകാദശി എന്നും സ്വർഗവാതിൽ ഏകാദശി എന്നും അറിയപ്പെടുന്നു. വൈകുണ്ഠ ഏകാദശി ഹിന്ദു കലണ്ടറിലെ മാർഗശിസ അല്ലെങ്കിൽ മാർഗഴി മാസത്തിലാണ് ആഘോഷിക്കുന്നത്. ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് പ്രധാനമായും ഡിസംബർ അവസാനമോ ജനുവരി ആദ്യമോ ആണ് വരാറ്. വൈകുണ്ഠ ഏകാദശിയുടെ ഉത്ഭവം, ചരിത്രം, പ്രാധാന്യം ഒന്ന് നോക്കാം നമുക്ക്. എല്ലാ ഏകാദശികളിലും ഏറ്റവും ശ്രേഷ്ഠമാണ് വൈകുണ്ഠ ഏകാദശി. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് 23 ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ പുരാണമനുസരിച്ച് വൈകുണ്ഠം എന്ന വാക്കിൻ്റെ അർത്ഥം മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലം എന്നാണ്. അവിടെ ഒന്നിനും കുറവില്ല, സമൃദ്ധി മാത്രം. ഏകാദശി എന്ന വാക്കിൻ്റെ അർത്ഥം സംസ്കൃത പദമാണ്. അതായത് ശുക്ലപക്ഷം അല്ലെങ്കിൽ 11-ാം ചാന്ദ്രദിനം, അമാവാസിക്കും പൗർണമിക്കും ഇടയിലുള്ള ദിവസം. പത്മപുരാണം അനുസരിച്ച് മഹാവിഷ്ണു മുരൻ എന്ന അസുരനോട് യുദ്ധം ചെയ്ത് പോരാട്ടത്തിനിടയിൽ വിശ്രമിക്കുവാൻ ഒരു ഗുഹയിലേക്ക് പോയി. അസുരനെ കൊല്ലാൻ ഒരു പുതിയ ആയുധം ഉണ്ടാക്കി. മഹാവിഷ്ണു വിശ്രമിക്കുമ്പോൾ മുരൻ എന്ന അസുരൻ അദ്ദേഹത്തെ ഗുഹയിൽ വച്ച് കൊല്ലുവാൻ ശ്രമിച്ചു. എന്നിരുന്നാലും അവൻ്റെ ശ്രമങ്ങൾ നശിച്ചു. ഒരു സ്ത്രീരൂപത്തിലുള്ള ഊർജം മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുകയും പകരം അവനെ കൊല്ലുകയും ചെയ്തു. ആ സ്ത്രീശക്തിയിൽ ആകൃഷ്ടനായ മഹാവിഷ്ണു അവളെ ഏകാദശി എന്ന് വിളിച്ചു. അവൻ അവൾക്ക് ഒരു വരവും നൽകി. അവളുടെ വരമായി ആ ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന ആർക്കും മോക്ഷം നൽകണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. മഹാവിഷ്ണു അവളെ ആ വരം നൽകി അനുഗ്രഹിച്ചു. അന്നു മുതൽ ഏകാദശി അല്ലെങ്കിൽ ഹിന്ദു കലണ്ടർ മാസമായ മാർഗശീർഷ അല്ലെങ്കിൽ മാർഗഴിയിലെ 11-ാം ചാന്ദ്രദിനത്തിൽ ആരെങ്കിലും വ്രതമനുഷ്ഠിച്ചാൽ മോക്ഷം ലഭിക്കുകയും സ്വർഗത്തിൽ എത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്നുമുതൽ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് വൈഷ്ണവർ, മഹാവിഷ്ണുവിൻ്റെ വസതിയിലോ സ്വർഗത്തിലോ എത്താൻ ഈ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നു. വിഷ്ണുവിൻ്റെ വാസസ്ഥലം അല്ലെങ്കിൽ വൈകുണ്ഠത്തിൻ്റെ വാതിൽ പുറത്തുനിന്നുള്ളവർക്കായി വർഷം മുഴുവനും അടച്ചിരിക്കും. വൈകുണ്ഠ ഏകാദശി ദിനത്തിൽ മാത്രമാണ് വൈകുണ്ഠദ്വാരം അഥവാ വൈകുണ്ഠവാതിൽ എല്ലാവർക്കും തുറന്നിരിക്കുന്നത്. വൈകുണ്ഠ ഏകാദശി നാളിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ യമനെയോ മൃത്യുദേവനെയോ നേരിടാതെ അവിടെ വൈകുണ്ഠദ്വാരം എത്തുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
മുരൻ അസുരൻ അരിമണികളിൽ വസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ഹിന്ദുക്കൾ ഏകാദശി ദിവസം അരി കഴിക്കാറില്ല. വൈകുണ്ഠ ചരിത്രവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഐതിഹ്യവും കൂടിയുണ്ട്. ഈ ദിവസമാണ് സാഗർ മഥനം നടത്തിയത്. ഈ സാഗർ മന്ഥർ സമയത്ത് ദേവന്മാർക്കിടയിൽ വിതരണം ചെയ്യപ്പെട്ട ദിവ്യമായ അമൃത് ക്ഷീരസമുദ്രത്തിൽ നിന്ന് ഉയർന്നു. അതിനാൽ ഈ ശുഭദിനത്തിൽ മരിക്കുന്ന ആളുകൾ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ചക്രത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയും സ്വർഗത്തിലോ വൈകുണ്ഠത്തിലോ എത്തുകയും ചെയ്യുമെന്ന് ഹിന്ദു വിശ്വാസികൾ വിശ്വസിക്കുന്നു. ഈ ഐതിഹ്യത്തെ പിന്തുണയ്ക്കുന്ന മഹാഭാരതത്തിലെ ഭീഷ്മ ഭഗവാൻ ഏകാദശി മരിക്കുന്നതുവരെ കാത്തിരിക്കുന്ന കഥയാണ്. ചില സ്ഥലങ്ങളിൽ ഇക്കാരണത്താൽ ഭീഷ്മ ഏകാദശി എന്നും പറയപ്പെടുന്നുണ്ട്. വൈകുണ്ഠ ഏകാദശി ആഘോഷിക്കുന്നത് ഡിസംബർ അവസാന സമയത്തോ ജനുവരി ആദ്യമോ ആയിരിക്കും. എങ്ങനെയാണ് ആഘോഷിക്കുന്നത്? ഇന്ത്യയിലുടനീളം വൈകുണ്ഠ ഏകാദശി വളരെ ഉത്സാഹത്തോടെയും ഭക്തിയോടെയും വൈഷ്ണവ ക്ഷേത്രങ്ങളിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ ആഘോഷിക്കുന്നു. ഭക്തർ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും തുളസിയിലകൾ കൊണ്ട് പൂജിക്കുകയും പ്രസാദങ്ങളും പഴങ്ങളും മധുര പലഹാരങ്ങളും സമർപ്പിക്കുന്നു. അവർ ദിവസം മുഴുവൻ ഉപവസിക്കുകയും വിഷ്ണു പുരാണം, വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം എന്നിവ പാരായണം ചെയ്യുകയും ചെയ്യുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ കഥകൾ കേൾക്കാൻ ഭക്തർ ഭജനകൾ ആലപിക്കുകയും രാത്രിയിൽ ഉണർന്നിരിക്കുകയും ചെയ്യുന്നു. അവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയോ ബ്രാഹ്മണർക്കോ അർഹരായ വ്യക്തികൾക്കോ ഭഗവത്ഗീത നൽകുകയും ചെയ്യുന്നു. ഇന്ത്യയിലുടനീളം ഈ ഏകാദശി ആഘോഷിക്കുന്നു. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണാം. ശ്രീരംഗം, തിരുപ്പതി ക്ഷേത്ര ആഘോഷങ്ങൾ പ്രധാനമായും അവയുടെ വൈകുണ്ഠ ഏകാദശി ആഘോഷങ്ങൾക്ക് പേരുകേട്ടതാണ്. കൂടാതെ വൈകുണ്ഠ ഏകാദശി കാലത്ത് സന്ദർശിക്കേണ്ട സ്ഥലങ്ങൾ: ശ്രീരംഗനാഥ ക്ഷേത്രം, ശ്രീരംഗം, തമിഴ്നാട്. ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം, തിരുപ്പതി, ആന്ധ്രാപ്രദേശ്. സീതാരാമചന്ദ്രസ്വാമി ക്ഷേത്രം, ഭദ്രാചലം, ആന്ധ്രാപ്രദേശ്. ശ്രീ പാർത്ഥസാരഥി സ്വാമി ക്ഷേത്രം, രംഗനാഥ സ്വാമി ക്ഷേത്രം, ശ്രീരംഗപട്ടണം, കർണാടക.